സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
പാലിയേറ്റീവിനു വേണ്ടി ഓട്ടം നടത്തിയ പോരൂർ തൊടികപ്പുലം പുല്ലാണിപ്പൂങ്കുഴി ഷംസുദ്ദീന്റെ ബസ്സുകളുടെ കളക്ഷൻ തുക കൈമാറി. പത്താം വാർഡംഗം കെ പി സക്കീന ഏറ്റുവാങ്ങി. പൂങ്കുഴി ഷംസുദ്ദീന്റെ പൂക്കോട്ടുംപാടം കരുളായി റൂട്ടിലോടുന്ന പി പി എസ് എന്ന രണ്ട് ബസ്സുകളുടെ കളക്ഷനാണ് ചടങ്ങിൽ കൈമാറിയത്.
നമ്മളെ രണ്ട് ബസ്സാണ് ഒരു ദിവസത്തെ കലക്ഷനാണ് നമ്മളിപ്പോൾ കൈമാറിയിട്ടുള്ളത്. അത് പൂക്കോട്ടുംപാടം കേരള ലൈനിലോടുന്ന രണ്ട് ബസ്സുമാണ് കൈമാറിയത്.
സുമനസുകളുടെ ഇത്തരം സഹായ സഹകരണങ്ങളാണ് പാലിയേറ്റീവിന്റെ സേവന പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുന്നതെന്ന് പത്താം വാർഡ് അംഗം K P Sakeena W vision ന്യൂസിനോട് പറഞ്ഞു.
നമുക്കറിയാം, പോരൂർ പഞ്ചായത്തിൽ മുന്നൂറോളം അതിഥികൾ ഇന്ന് പാലിയേറ്റീവിൻ്റെ സേവനം നടത്തി വരുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് വീടിൻ്റെ അകത്തളങ്ങളിൽ വേദന കടിച്ചമർത്തി ജീവിക്കുന്ന എത്രയോ ജന്മങ്ങളുടെ പ്രതീക്ഷയുടെ പൊൻവെളിച്ചമാണ് ഇന്ന് പാലിയേറ്റീവ്. അതുകൊണ്ട് ഈ പാലിയേറ്റീവ് നിലനിർത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. കഴിഞ്ഞ വർഷത്തെ പാലിയേറ്റീവ് കളക്ഷനിൽ നമ്മുടെ വാർഡിന് ഏറ്റവും കൂടുതൽ സമാഹ തുക സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനിയും ഈ വർഷവും അതിന് കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ക്ലബ്ബ് പ്രവർത്തകരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും എല്ലാവരുടെയും സുമനസ്സുകളായ എല്ലാവരുടെയും സഹായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു വേണ്ടി ഫണ്ട് നൽകിയവർക്കും ഫണ്ട് കളക്ഷന് വേണ്ടി നേതൃത്വം നൽകിയവർക്കും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ചടങ്ങിൽ മഹല്ല് president V P Mustafa, K P Shahul Hameed, Mujeeb Irfani, Komban Moosa, K K Muhammad Unni, P Isuddin, Muttathil Abdulla, Elankuran Ishaq എന്നിവർ സംബന്ധിച്ചു. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.